ഹലോ ഗേസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ തയ്യാറാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇന്ന് നമ്മൾ അജ്മി പുട്ടും പൊടി വെച്ചിട്ട് ഞാനൊരു ഉതിർപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ udirputtu ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും ഞങ്ങളുടേതായ ഒരു സ്റ്റൈലിലാണ് udirputtu തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി പുട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കാമുറിയോളം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതാ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് പാലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ തരിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പുട്ടിന് വേണ്ട ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒരു ഗ്ലാസ് പുട്ടുംപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം പുട്ടിന് നമ്മൾ എങ്ങനെയാണ് കുഴയ്ക്കുന്നത് അതേ രീതിയിൽ കുഴച്ചെടുത്തിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഏകദേശം പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനി പുട്ടിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിഴിഞ്ഞ് വെച്ച തേങ്ങയിലേക്ക് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ തരിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം അതാ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സെറ്റായിണമെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഒരു ഉണ്ടായി വരും കേട്ടോ. പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇഡ്ഡലി പാത്രമാണ് കേട്ടോ അടുപ്പത്ത് വെച്ചത്. ഇതിലേക്ക് ഞാൻ അട ചുടുന്ന പാത്രത്തിലാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. അപ്പം അതിൽ ഞാനൊരു ഇല വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ പുട്ടും പൊടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം കുറച്ച് തേങ്ങയാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിൻ്റെ മേലെ പുട്ടും പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചും കൂടെ തേങ്ങ മേലെയും ചെതറുണ്ട് കേട്ടോ. നമ്മൾ പുട്ട് എങ്ങനെയാണോ തയ്യാറാക്കുന്നത് സെയിം മെത്തേഡ് തന്നെ. ഇനി ഞാനിതിലേക്ക് ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ പുട്ട് കഴിക്കുമ്പോൾ പുഴുങ്ങിയ പഴം കൂട്ടി കഴിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടേതാ ഇങ്ങനത്തെ മൂന്ന് പാത്രം ഉണ്ട് കേട്ടോ. ആ മൂന്ന് പാത്രത്തിൽ ഞാൻ ഇതുപോലെ തന്നെ മൊത്തത്തിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം തേങ്ങ ഇട്ടു, പിന്നെ നമ്മുടെ പുട്ടും പൊടി ആണ് ഇട്ട് കൊടുത്തത്. പിന്നെ തേങ്ങയും പഴം ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഈ പഴം നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ട് കുറച്ച് നെയ്യിലിട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ഒന്നും കൂടെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ എനിക്കിന്ന് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒന്ന് വഴറ്റിയെടുക്കാത്തത്. ഇനി നമുക്ക് ഈ ഇതിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ എന്താ ഞാൻ മൂന്ന് തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ വേവുണ്ട് കേട്ടോ. അപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ പുട്ടെല്ലാം നന്നാക്കി വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഇതിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാണ്. ഒരു പ്ലേറ്റിലേക്ക് ഞാൻ സെർവ് ചെയ്യണേ. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ udirputtu ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching my video.